മെഴുതിരി നാളം പോലെ എന്നും വെളിച്ചമേകി ജഗത്തിനെന്നും, മെഴുതിരി നാളം പോലെ എന്നും വെളിച്ചമേകി ജഗത്തിനെന്നും, ആഹാ ഞാൻ എത്ര ഭാഗ്യവാൻ.
സുഭാഷിതം. ആ വെളിച്ചത്തിന്റെ തേജസ് ഹേതുവായിട്ട് കണ്ണ് കാണായികയാൽ കൂടെയുള്ളവർ എന്നെ കൈക്ക് പിടിച്ച് നടത്തി. അങ്ങനെ ഞാൻ ദമസ്കോസിലെത്തി. My companions led me by the hand into Damascus because the brilliance of the light had blinded me. അപ്പോസ്തല പ്രവർത്തികൾ 22-ാം അധ്യായത്തിന്റെ 11-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്ന ഈ സംഭവം പൗലോസിന്റെ അനുഭവ സാക്ഷ്യമാകുന്നു. 3 മുതൽ 21 വരെയുള്ള വാക്യങ്ങളിൽ അത് വിവരിച്ചിട്ടുണ്ട്. പൗലോസിനെ യെരുശലേമിലെ ദേവാലയത്തിൽ കണ്ടപ്പോൾ യഹൂദന്മാർ പുരുഷാരത്തെ ഇളക്കി അദ്ദേഹത്തെ പിടിച്ചു. ഇവനാകുന്നു ജനത്തിനും ന്യായപ്രമാണത്തിനും വിരോധമായി എല്ലാവരെയും ഉപദേശിക്കുന്നവനെന്നും പുറജാതിക്കാരെ ദേവാലയത്തിൽ കൊണ്ടുവന്ന് ദേവാലയം അശുദ്ധമാക്കുന്നു എന്നുള്ള വ്യാജ കുറ്റസംഗതികൾ പൗലോസിന്മേൽ ചുമത്തി അദ്ദേഹത്തെ കൊല്ലുവാൻ ശ്രമിച്ചു. നിജസ്ഥിതി മനസ്സിലാക്കി കൊടുക്കുവാൻ സഹസ്രാധിപനോട് പൗലോസ് അനുവാദം ചോദിച്ചു. അങ്ങനെ തന്റെ അനുഭവ സാക്ഷ്യം വിവരിക്കുന്നതാണ് സന്ദർഭം. ക്രിസ്ത്യാനികളെ ഉപദ്രവിച്ചുകൊണ്ട് അധികാരപത്രവുമായി ദമസ്കോസിന്റെ പടിവാതിലേക്ക് പൗലോസ് എത്തുമ്പോൾ ഏകദേശം ഉച്ചയ്ക്ക് പെട്ടെന്ന് ആകാശത്ത് നിന്ന് വലിയൊരു വെളിച്ചം തന്റെ ചുറ്റും മിന്നി. ശൗലേ, ശൗലേ, നീ എന്നെ ഉപദ്രവിക്കുന്നത് എന്ത് എന്നൊരു ശബ്ദവും കേട്ടു. നീ ആരാകുന്നു കർത്താവേ എന്ന് ചോദിച്ചതിന് നീ ഉപദ്രവിക്കുന്ന നസറേനായ യേശു ആകുന്നു ഞാനെന്ന് അവനോട് പറഞ്ഞു. യോഹന്നാൻ 8:12 ഇങ്ങനെ എഴുതിയിരിക്കുന്നു, യേശു പിന്നെയും അവരോട് സംസാരിച്ചു, ഞാൻ ലോകത്തിന്റെ വെളിച്ചമാകുന്നു. എന്നെ അനുഗമിക്കുന്നവൻ ഇരുളിൽ നടക്കാതെ ജീവന്റെ വെളിച്ചമുള്ളവനാകും എന്ന് പറഞ്ഞു. ഇരുളായിരിക്കുമ്പോഴാണ് നമുക്ക് വെളിച്ചം ആവശ്യമായിരിക്കുന്നത്. വെളിച്ചം ഇരുളിൽ പ്രകാശിക്കുന്നു. ഇരുളിന് വെളിച്ചത്തെ പിടിച്ചടക്കുവാൻ കഴിയുകയില്ല. പാപത്തിൽ ജീവിക്കുന്ന മനുഷ്യർ എപ്പോഴും ഇരുളിൽ വസിക്കുന്നു. ഏത് മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന സത്യ വെളിച്ചം ലോകത്തിൽ വന്നുകൊണ്ടിരുന്നു. യോഹന്നാൻ 8:12 വായിക്കുന്നത്, യേശു പിന്നെയും അവരോട് സംസാരിച്ചു, ഞാൻ ലോകത്തിന്റെ വെളിച്ചമാകുന്നു. എന്നെ അനുഗമിക്കുന്നവൻ ഇരുളിൽ നടക്കാതെ ജീവന്റെ വെളിച്ചമുള്ളവനാകും എന്ന് പറഞ്ഞു. നമ്മുടെ ജീവിതം ധന്യമായി തീരണമെങ്കിൽ, ജീവൻ പ്രാപിക്കണമെങ്കിൽ ആ വെളിച്ചം നമ്മളിൽ ആവസിക്കണം. യേശു കർത്താവിനെ രക്ഷകനായി സ്വീകരിക്കുന്നവരുടെ ജീവിതത്തിൽ ആ വെളിച്ചം പകരപ്പെട്ടിരിക്കുന്നു. എഫെസ്യർ 5:8 പറഞ്ഞിരിക്കുന്നത്, മുമ്പേ നിങ്ങൾ ഇരുളായിരുന്നു, ഇപ്പോഴോ കർത്താവിൽ വെളിച്ചമാകുന്നു.
കർത്താവിൽ വെളിച്ചമെന്ന് പറയുമ്പോൾ നാം കർത്താവിന്റെ വെളിച്ചം പ്രതിഫലിപ്പിക്കുന്നവരായിരിക്കണമെന്നർത്ഥം. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ചന്ദ്രൻ സ്വയമായി വെളിച്ചം പുറപ്പെടുവിക്കുന്നില്ല എന്ന് നമുക്കറിയാം. സൂര്യന്റെ വെളിച്ചമാണ് ചന്ദ്രൻ പ്രതിഫലിപ്പിക്കുന്നത് എന്നതുപോലെ യേശു കർത്താവിന്റെ വെളിച്ചം നാം പ്രതിഫലിപ്പിക്കുന്നവരായിരിക്കണം. പൗലോസ് ആ വെളിച്ചത്തിന്റെ തേജസ് കണ്ടതിന് ശേഷം തന്റെ ജീവിതകാലം മുഴുവൻ ആ വെളിച്ചം പ്രതിഫലിപ്പിക്കുന്നവനായിരുന്നു എന്ന് നമുക്ക് നന്നായിട്ടറിയാം. പത്രോസ് പറയുന്നത്, നിങ്ങളോ അന്ധകാരത്തിൽ നിന്ന് തന്റെ അത്ഭുത പ്രകാശത്തിലേക്ക് നിങ്ങളെ വിളിച്ചവന്റെ സൽഗുണങ്ങളെ ഘോഷിപ്പാൻ തക്കവണ്ണം തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ജാതിയും രാജകീയ പുരോഹിതവർഗവും വിശുദ്ധ വംശവും സ്വന്ത ജനവുമാകുന്നു. ആകയാൽ ഇരുൾ നമ്മെ പിടിക്കാതെ വണ്ണം ലോകത്തിന്റെ വെളിച്ചമായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുമ്പോൾ നാമും വെളിച്ചമുള്ളവരായി തീരും. യേശു കർത്താവ് പറഞ്ഞു, നിങ്ങൾ ലോകത്തിന്റെ വെളിച്ചമാകുന്നു എന്ന്. ഇരുട്ടിൽ വസിക്കുന്ന അനേകർക്ക് വെളിച്ചം പകരുവാൻ നമ്മെ തന്നെ സമർപ്പിക്കാം, പ്രാർത്ഥിക്കാം. കരുണയുള്ള പിതാവേ, വെളിച്ചമാകുന്ന യേശു കർത്താവിനെ പ്രതിഫലിപ്പിക്കുവാൻ അവിടുന്ന് ഞങ്ങൾക്ക് കൃപ ചെയ്യണമേ എന്ന് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു. കേൾക്കണമേ. ആമേൻ.
തിരിനാളം തെളിയുമ്പോൾ നീ എന്നാത്മാവിൽ പ്രകാശമായി. ഇരുളല മൂടും ഹൃദയത്തിൽ നിന്റെ തിരുവചനം ദീപ്തിയായി.